നമസ്കാരം, ട്രൂ ഇന്ത്യയിലേക്ക് സ്വാഗതം. പുതിയ പുതിയ പരീക്ഷണങ്ങളും അത് വിജയിപ്പിച്ചെടുക്കുന്നതിലുമാണ് ഇന്ത്യ ഇപ്പോൾ മുന്നിട്ടിറങ്ങിയിരിക്കുന്നത്. ചാന്ദ്രയാനും അതുപോലെ തന്നെ ആദിത്യ എൽ വണ്ണും ഇന്ത്യക്ക് എക്കാലവും അഭിമാന ദൗത്യങ്ങളായി തന്നെ നിലനിൽക്കുന്നു. അതിനിടയിലാണ് അന്റാർട്ടിക്കയിൽ കൊടും ശൈത്യത്തിനിടയിൽ ശൈത്യത്താൽ മൂടിക്കിടക്കുന്ന പ്രദേശത്ത് പുതിയൊരു ഗവേഷണ കേന്ദ്രം ഇന്ത്യ തുറക്കുന്നത്. നാല് വർഷത്തിനകം തന്നെ മൈത്രി ടു എന്ന ഈ സ്വപ്നം അത് സ്ഥാപിക്കുമെന്ന് കേന്ദ്രമന്ത്രി കിരൺ റിജിജു തുറന്നു പറയുകയാണ്. അന്റാർട്ടിക്കയിലെ ഗവേഷണ പദ്ധതികൾ വികസിപ്പിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് മൈത്രി ടൂവിനുള്ളത്. ഈ ലക്ഷ്യത്തോടു കൂടിയാണ് ഇന്ത്യ അവിടെ ഇങ്ങനെ ഒരു സ്ഥാപനം സ്ഥാപിക്കാൻ പോകുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ പ്രവർത്തനം ആരംഭിച്ച മൈത്രിക്ക് പകരമാണ് പുതിയ ഗവേഷണ കേന്ദ്രം അവിടെ സ്ഥാപിക്കുന്നത്. രണ്ടു വർഷത്തിനകം ഗവേഷണ കേന്ദ്രത്തിന്റെ രൂപകൽപ്പന പൂർത്തീകരിക്കും. ഭൗമശാസ്ത്ര മന്ത്രാലയം സെക്രട്ടറിയും സമ്മേളനത്തിലെ ഇന്ത്യൻ പ്രതിനിധി സംഘത്തിന്റെ മേധാവിയുമായിട്ടുള്ള ഡോക്ടർ എം രവിചന്ദ്രൻ ഇക്കാര്യം വിശദമായി തന്നെ പറയുകയുണ്ടായി. പുതിയ ഗവേഷണ കേന്ദ്രം ആരംഭിക്കാനുള്ള പദ്ധതി എ ടി സി എമ്മിൽ ഇന്ത്യ അവതരിപ്പിക്കും. സൗരോർജ്ജവും കാറ്റിലും നിന്നുള്ള വൈദ്യുതിയും ഇവിടെ ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലാണ് പുതിയ ഗവേഷണ കേന്ദ്രം നിർമ്മിക്കുക. അന്റാർട്ടിക്കയുടെ സംരക്ഷണത്തിന് വേണ്ടി ഒപ്പുവെച്ച ഉടമ്പടിയിൽ ഉൾപ്പെടെ അംഗരാജ്യങ്ങളുടെ കൂടിയാലോചനാ യോഗം ഉദ്ഘാടനം ചെയ്യുന്ന വേളയിലാണ് മന്ത്രി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. മൈത്രി, ഭാരതി എന്നീ രണ്ട് ഗവേഷണ കേന്ദ്രങ്ങളിലായി വേനൽക്കാലത്ത് നൂറ് ഇന്ത്യൻ ശാസ്ത്രജ്ഞർക്ക് വരെ പര്യവേഷണം ചെയ്യാനുള്ള സൗകര്യം നിലവിൽ അന്റാർട്ടിക്കയിലുണ്ട്. അന്റാർട്ടിക്കയിലെ വിനോദസഞ്ചാരം നിയന്ത്രിക്കാൻ ലക്ഷ്യമിട്ടുള്ള നയരൂപീകരണം ഇത്തവണ എ ടി എ സി എമ്മിൽ നടക്കും. ഗവേഷണത്തിന് വേണ്ടി അല്ലാതെ അന്റാർട്ടിക്ക സന്ദർശിക്കുന്നവരുടെ എണ്ണം അത് ഗണ്യമായി തന്നെ ഉയരുന്ന ഒരു സാഹചര്യം ഇപ്പോഴുണ്ട്. അപ്പോൾ അത് വിനോദസഞ്ചാര മേഖലയാക്കി മാറ്റിയാൽ അതിലൂടെ ഒരു വരുമാന മാർഗവും ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരു നേട്ടവും അതിൽ ഉണ്ടാക്കിയെടുക്കാൻ കഴിയും. കഴിഞ്ഞ വർഷം ഒരു ലക്ഷത്തി പതിനായിരം ടൂറിസ്റ്റുകളാണ് അന്റാർട്ടിക്ക സന്ദർശിച്ചത്. പരിസ്ഥിതി ലോല മേഖലയായ അന്റാർട്ടിക്കയുടെ സംരക്ഷണം ഉറപ്പുവരുത്തി മാത്രമേ ഇവിടെ ടൂറിസം പ്രോത്സാഹിപ്പിക്കാൻ കഴിയൂ എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയാണ് ഇന്ത്യയും. രണ്ടാം തവണയാണ് ഇന്ത്യ എ ടി എ സി എമ്മിന് ആതിഥേയത്വം വഹിക്കുന്നത്. രണ്ടായിരത്തി ഏഴിൽ ന്യൂഡൽഹിയിലാണ് മുൻപ് ഇന്ത്യയിലെ സമ്മേളനം നടന്നത്. മുപ്പതാം തീയതി സമാപിക്കുന്ന സമ്മേളനത്തിൽ അൻപത്തിയാറ് രാജ്യങ്ങളിൽ നിന്നായി നാനൂറ് പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്.